ഒരു ഹായ് കൊടുക്കാം.
Surya Dreams ഇൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇതാ രാവിലെ മുതൽ നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റാണ്ട് പല്ലേക്കലൊക്കെ കഴിഞ്ഞു, കയ്യും കാലൊക്കെ കഴുകാണ്ട് നമ്മൾ നമ്മൾ അടുക്കളയ്ക്കാണ്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീതൽമ കുറച്ച് വിറകൊക്കെ ഉണ്ട്, അത് വേറെ ഒന്നിനല്ല വെച്ചത്, ഉണങ്ങാൻ വേണ്ടി വെച്ചതാട്ടോ. രാവിലെ എണീറ്റ് ആരാണോ നീക്കുന്നത് ഓൽക്ക് എളുപ്പത്തിൽ കത്തിപ്പിടിക്കാൻ വേണ്ടി വെച്ച വിറകാണ് കേട്ടോ. അടപ്പിൻ്റെ മേലെ ഇങ്ങോട്ട് വിറക് വെച്ചാൽ ചൂടാവുമ്പോൾ ഉഷാറാണ് കത്തി കിട്ടാനും. എന്തായാലും ഇന്നലെ വെച്ച ചോറും ചെമ്പട്ടി അതാ കാലിയായിട്ട് കിടക്കണ, അതൊക്കെ കഴുകാൻ അങ്ങോട്ട് അപ്പുറത്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് എന്ത് വേണം, അടപ്പിൽ വെണ്ണീരുണ്ട്. അപ്പോൾ ആ വെണ്ണീര് കോരണമെങ്കിൽ ഒരു കയ്യിലോ ചിരട്ടയോ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അതിൽ ഞാൻ കയ്യിൽ തന്നെ എടുക്കാമെന്ന് കരുതിയാണ് കയ്യിൽ തപ്പിത്തെരഞ്ഞ് ഏതായാലും ഒരു കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമാവുമല്ലോ എന്ന് എനിക്കറിയില്ല മക്കളെ, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കില്ല കേട്ടോ. അങ്ങനെ ദാ കഴുകാനുള്ളൊരു ചീനച്ചട്ടി ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, അതെടുത്താണ്ടാണ് വെണ്ണീര് കോരിയിടുന്നത്. ഞാനെന്നും വിചാരിക്കണതാ എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി വീഡിയോ ഒക്കെ ആയിട്ട് വരണം വരണമെന്ന്. എവിടെ മക്കളെ, അതിനൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം നമ്മൾ രാവിലെ എണീറ്റാൽ നമ്മൾ അടുക്കള, പിന്നെ മക്കളെ പറഞ്ഞയക്കുക, പിന്നെ പറഞ്ഞാൽ വീടും ചുറ്റുപാടും മാത്രമുള്ള ഒരു ലോകമാണ് വീട്ടമ്മമാരായ നമ്മളെ സ്ഥിതിയൊക്കെ. അതുകൊണ്ട് തന്നെ വേറൊരു വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് കഴിയുമെന്ന് എനിക്ക് തോന്നണില്ല. കഴിയണ രീതിയിലൊക്കെ ആണെങ്കിൽ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തും കേട്ടോ, പറ്റണ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ. അങ്ങനെ ദാ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കട്ടെ. എന്നിട്ട് വേണം കുറച്ച് വെള്ളം ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടോ വീതലമ്മ കൂടെ. എന്നിട്ട് കഴിക്കല കഷ്ണം ഉണ്ടായിരുന്നു അവിടെ, അതായത് ഒരു പഴയ തുണി ഉണ്ടായിരുന്നു അവിടെ, അതുകൊണ്ട് വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയാണ്ട് തീ കത്തിക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഞാനൊരുപാട് സ്ഥലത്ത് പണികളൊക്കെ അന്വേഷിച്ചിട്ടു മക്കളെ, പക്ഷേ പണികളൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. ഉള്ളത് എന്ന് പറഞ്ഞാൽ തന്നെ സ്റ്റാർട്ടിങ് എട്ടണി ഒമ്പത് മണിക്കൊക്കെയാണ്. അതെനിക്ക് പറ്റൂല. കാരണം ഞാൻ ഇപ്പോൾ വെറുതെ ഇങ്ങനെ സൂര്യമോള് അംഗൻവാടിക്കെന്ന് പറഞ്ഞാൽ പത്തണി കഴിഞ്ഞിട്ടല്ലേ ഓളെ പറഞ്ഞയക്കുക, അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടേന്ന് വീട് പണി ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കിട്ടുമോയെന്ന് അന്വേഷിച്ചത്. അതുമില്ല മക്കളെ. ഒരുപാട് പേരോട് നമ്മൾ ചോദിച്ചിരുന്നു, തരാനുള്ള മനസ്സ് ആരെങ്കിലുമൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വല്ലാത്ത ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കിട്ടുമോ ഇല്ലയെന്ന് അതും എനിക്കറിയില്ല കേട്ടോ. കുറേ അന്വേഷിച്ചിരുന്നു, ഇതുവരെ ഇല്ല ഇല്ല എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്താ അറിയില്ല. അങ്ങനെ നമ്മൾ വെള്ളം വെക്കണ ബേസ് ഉണ്ടായിരുന്നു, ആ ബേസ് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് പാത്രം കഴുകാനൊക്കെ ഉള്ള വെള്ളം അതിൽ കൊണ്ടുവന്നേക്കട്ടെ കേട്ടോ. സിങ്കിൻ്റെ അടുത്ത് പൈപ്പ് ഇല്ലാത്തതുകൊണ്ട് ഇതേപോലെ വെള്ളം കൊണ്ടുവന്ന് വെച്ചിട്ട് വേണം. ഇനി ആ വെള്ളം എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ കുഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണമെങ്കിൽ, കരിയില്ലാത്ത പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ കഴുകിയെടുക്കാമല്ലോ.
അങ്ങനെ നമ്മളെ പുതിയ വീട്ടിലേക്ക് താമസമാക്കിക്കൂടെ എന്ന് കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട്. എന്ത് പറയണം മക്കളെ, പുതിയ വീട്ടിലേക്ക് താമസമാക്കണമെങ്കിൽ തന്നെ ജനവാതിൽ വെക്കാണ്ട്, വീതലുണ്ടാക്കുന്ന അടപ്പുണ്ടാക്കാണ്ട്, നമുക്ക് മുഴുവൻ പണി തീർന്നിട്ടില്ലെങ്കിൽ അല്ലറ ചില്ലറ പണികളൊക്കെ തീരണ്ട മക്കളെ. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ അത് എളുപ്പത്തിലുണ്ടാക്കി എങ്ങനെയെങ്കിലും ഫുള്ള് പണി തീർന്നിട്ടില്ലെങ്കിൽ കുടിരുന്നൂടെ എന്ന് കുറേ കൂട്ടുകാർ ചോദിക്കലുണ്ട്. ഇതിപ്പോൾ കുടിരിക്കായല്ല, നമുക്കിനിപ്പോൾ അതിക്ക് അടപ്പുണ്ടാക്കണമെങ്കിൽ നമ്മളെ കയ്യിൽ വല്ലതും വേണ്ടേ? വെറുതെ നമുക്ക് ആരും അടപ്പുണ്ടാക്കി തരൂലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ച് പൈസേൻ്റെ ഒക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങോട്ട് ശരിയാവുകയാണെങ്കിൽ മാത്രം ഇനി നമുക്ക് അടപ്പിൻ്റെ പണി, ജനവാതിലിൻ്റെ പണി എന്ന് പറഞ്ഞാൽ അത്യാവശ്യ പണികളൊക്കെ തീർക്കാൻ പറ്റുള്ളൂ. എല്ലാത്തിനും വേണ്ട മക്കളെ പൈസയും കാര്യങ്ങളൊക്കെ. പൈസ ഇല്ലെങ്കിൽ മനുഷ്യൻ്റെ കാര്യം കട്ട പുക തന്നെയാണ്. എന്ത് പറയണ്, അതിനാണ് ഇപ്പം ഞാൻ ചെറിയൊരു പണി കിട്ടുകയാണെങ്കിൽ കുറച്ച് സഹായിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ്ട് നോക്കണത്. ഇത് അതും ഇല്ലാത്ത അവസ്ഥ ആയിക്കണ്. എന്തെങ്കിലുമൊക്കെ ഒരു ഭാഗ്യത്തിന് എന്തെങ്കിലും കിട്ടായ്മ ഒന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷയിലോടെയാണ് ഇപ്പം ഇങ്ങനെ മുന്നോട്ട് പോണത്. കിട്ടട്ടെ എന്ന് നമ്മളെ കൂട്ടുകാരും പ്രാർത്ഥിക്കാൻ കേട്ടോ. എന്തെങ്കിലും ഒരു പണി കിട്ടാനൊക്കെ. എന്തെങ്കിലും പറഞ്ഞാൽ സൂര്യമോളെ അംഗൻവാടിയിൽ ഇങ്ങോട്ട് ആക്കിയതിന് ശേഷമുള്ള വല്ല പണികളും കേട്ടോ. പത്ത് എന്തായാലും ഒരു ഒമ്പതര ഒമ്പതര അതിൻ്റെ ഉള്ളിൽ വല്ല പണികളൊക്കെ കിട്ടാനുള്ള വല്ല പ്രാർത്ഥനയുമാണ്. അങ്ങനെ ആ അടുപ്പത്തെ വെണ്ണീരൊക്കെ വാരിയതിന് ശേഷം ഞാൻ കടല വെള്ളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി നല്ലോണം വൃത്തിയാക്കിയാണ്ട് ഞാൻ അടപ്പത്ത് വെക്കാനുള്ള പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ ഒരു പേപ്പർ ഇങ്ങോട്ട് കത്തിച്ചിട്ടിട്ടുണ്ട്. ഓലക്കൊടി കത്തിച്ച് ചുള്ളൽ വിറകുണ്ട്, അതൊക്കെ അതിൻ്റെ മേലെ ഇട്ടാൽ ഉഷാറായിട്ടാണ് കത്തിക്കോളും. കടലല്ലേ, കടല വേവാൻ കുറച്ച് പണിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഒന്ന് കുറച്ച് നേരത്തെ എണീറ്റും ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ എണീറ്റിട്ടില്ലെങ്കിൽ ശരിയാവില്ല. നേരം വൈകിയാൽ പിന്നെ മക്കൾക്ക് തിന്നാനും നേരം ഉണ്ടാവില്ല, ഒന്നിനും നേരം ഉണ്ടാവില്ല. അപ്പോൾ ഓൽക്കുള്ളത് ഇങ്ങോട്ട് തിന്നാനും കുടിക്കാനൊക്കെ ഉള്ളത് നേരത്തെ കാലത്ത് ഉണ്ടാക്കിയാൽ പിന്നെ നമുക്ക് ഞമ്മക്കുള്ളത് ഇങ്ങോട്ട് ആക്കം പോലെ ആക്കിയാലും മതിയല്ലോ. അതായത് ഉച്ചക്കുള്ള കറി ചോറ് ഉച്ചക്കൊക്കെ അല്ലേ, അതൊക്കെ ആക്കം പോലെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെയെന്ന് നമ്മളെ കൂട്ടുകാർ ചോദിച്ചിരുന്നു, നമ്മളമ്മ ഇങ്ങോട്ട് വരവില്ലേന്ന്, നമ്മളമ്മ ഇങ്ങോട്ട് നിൽക്കാൻ വരവില്ലേന്ന്. നിൽക്കാൻ വരലുണ്ട് മക്കളെ. നമ്മളമ്മ എന്ന് പറഞ്ഞാൽ അച്ഛൻ അസുഖം ആവണേൻ്റെ മുന്നൊക്കെ ഒരുപാട് ഇവിടെ വന്ന് നിന്നതും അതേപോലെ വന്ന് പോണ ഒരാൾ തന്നെയാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ അച്ഛന് അസുഖമായിടത്തും തൊട്ട് അമ്മ എവിടേക്കും പോവലില്ല. അമ്മ അമ്മേൻ്റെ വീട്ടിൽ തന്നെ പോവലില്ല കേട്ടോ. അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കി അങ്ങനെ നിൽക്കും. പിന്നെ ഇപ്പം ഞാൻ ചെല്ലുമ്പോഴല്ലേ, ഞാൻ ചെല്ലുമ്പോഴത്തെ അമ്മ വല്ലാണ്ട് എവിടേക്കും പോവില്ല. കാരണം അച്ഛന് എപ്പോഴും അമ്മനെ കണ്ടുകൊണ്ട് നിൽക്കണം, അമ്മ എപ്പോഴും അച്ഛൻ്റെ അടുത്ത് വേണം. അതുകൊണ്ട് തന്നെ അമ്മ വല്ലാണ്ട് എവിടേക്കും പോവുകയൊന്നുമില്ല. പിന്നെ അമ്മക്കും പേടിയാണ് അച്ഛനിട്ട് പോവാനും. ഇപ്പം എന്തായാലും അമ്മ ഇവിടേക്ക് നിൽക്കാൻ വരുന്നുണ്ടാവില്ല. നിൽക്കാൻ വരണമെങ്കിൽ തന്നെ എന്തായാലും ഒരു വർഷമൊക്കെ കഴിയണമല്ലോ. അല്ലാതെ അമ്മ എവിടേക്കും പോവില്ല കേട്ടോ. അമ്മ എപ്പോഴും വീട്ടിലങ്ങനെ വീട്ടിലത്തെ ഓരോ പണികളൊക്കെ എടുത്ത് നടക്കലാട്ടോ. അമ്മ പണിക്കൊന്നും ഇറങ്ങിയിട്ടില്ല. പണിക്ക് ഇറങ്ങണം അമ്മ എന്ന് പറഞ്ഞേന്നു. എനിക്കും ഇറങ്ങണം തൊഴിലുറപ്പിന് പറഞ്ഞേന്നു കേട്ടോ, അച്ഛൻ്റെ നാൽപ്പത്തഞ്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പം അമ്മക്ക് കാല് വേദനയും ഊരവേദനയായിട്ട് അങ്ങനെ അസുഖങ്ങൾ ഓരോന്ന് വന്നു. ഇപ്പം അമ്മക്ക് മരുന്നുകൂടിയാണ്. അപ്പം അതൊക്കെ മാറട്ടെ, എന്നിട്ട് വേണം പണിക്കിറങ്ങാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഓല് രണ്ടാളല്ലേ ഉള്ളൂ അവിടെ. താട്ടനും അമ്മയും വല്ലാണ്ട് ചിലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. എന്നാലും അമ്മ വെറുതെ ഇരിക്കണ്ടെന്ന് വിചാരിച്ചാണ്ട് പണിക്കിറങ്ങണം എന്നൊക്കെ പറഞ്ഞ ആളായിരുന്നു. ഇനിയിപ്പോൾ അസുഖം മാറട്ടെ പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പോൾ വല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഊരവേദനയും കാലുവേദനയൊക്കെ മരുന്ന് കുടിച്ചിട്ട് കുറവുണ്ട്. മമ്പാട്ടത്തെ ഡോക്ടർ മരുന്ന് ചെയ്യുന്നു. പിന്നെ അമ്മയാണ് കേട്ടോ സൂര്യമോൾക്ക് ഒരു കുഞ്ഞു കമ്മലൊക്കെ വാങ്ങിക്കൊടുത്തേന്ന് കാതുത്താൻ. അന്നൊന്നും എനിക്ക് യൂട്യൂബ് ചാനലില്ലേന്നു, അല്ലെങ്കിൽ അതൊക്കെ കണ്ടേന്നു. അമ്മ ഇങ്ങോട്ട് വീട്ടിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന അമ്മയേന്നു. രാവിലെ വന്നാൽ വൈകുന്നേരം പോവുക, അല്ലെങ്കിൽ രണ്ട് ദിവസം നിൽക്കാൻ എന്നൊക്കെ പറഞ്ഞാണ്ട് വന്നേന്നു കേട്ടോ. എന്തായാലും അമ്മ ഇപ്പോൾ ഒന്നും എവിടേക്കും വന്ന് നിൽക്കാനൊന്നും പോവുണ്ടാവില്ല. കാരണം എന്തായാലും ഒരു വർഷം കഴിയാതെ അമ്മ പോരുണ്ടാവില്ല കേട്ടോ. അച്ഛനും അച്ഛനെ വിചാരിച്ചാണ്ട് അച്ഛൻ മരിച്ചിട്ട് ഒരു വർഷമൊന്നും ആയിട്ടില്ലല്ലോ. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ ആവും അമ്മ എങ്ങോട്ടെങ്കിലുമൊക്കെ നിൽക്കാൻ പോവുണ്ടെങ്കിൽ പോവുള്ളൂ. അല്ലാതെ അമ്മ എവിടേക്കും പോകണമൊന്നും ഉണ്ടാവില്ല. പണിക്കിറങ്ങണം എന്ന് പറഞ്ഞേന്നു. അത് അസുഖങ്ങളൊക്കെ മാറി അമ്മ ഇറങ്ങുന്നുണ്ടാവും കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞ വിശേഷങ്ങളൊക്കെ അങ്ങനെ പോണു മക്കളെ. എന്തെങ്കിലുമൊക്കെ കൂട്ടുകാർക്ക് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ കമൻറ്റിലൂടെ ചോദിച്ചുകൊണ്ട് കേട്ടോ. ഞാൻ എന്തായാലും കമൻറ്റൊക്കെ വായിക്കലുണ്ട്, വീഡിയോയിലൂടെ മറുപടിയും തരാം കേട്ടോ. അങ്ങനെ നമ്മൾ കറിക്കുള്ളതൊക്കെ നന്നാക്കി. രാവിലെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയേക്കട്ടെ. പിന്നെ കരിപ്പാത്രങ്ങളൊക്കെ പുറത്ത് കൊണ്ട് കഴുകാമല്ലോ എന്ന് വിചാരിച്ചാണ്ട് അത് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. സൂര്യമോൾക്ക് കമ്മൽ വാങ്ങി തന്നതൊക്കെ അമ്മേന്ന് കേട്ടോ. അമ്മ തൊഴിലുറപ്പിന് പണിക്കോയാണ്ട് അങ്ങനെ പൈസ ഉണ്ടാക്കിയാണ്ട് കമ്മലൊക്കെ വാങ്ങി തന്നു. കാത് കുത്തിയതൊക്കെ താട്ടനെ കൂട്ടി പോയെന്ന് കാത് കുത്താൻ വേണ്ടി അമ്മ കമ്മൽ വാങ്ങിക്കൊടുത്തു. അതേപോലെ മക്കൾക്ക് ഡ്രസ്സൊക്കെ വാങ്ങിക്കൊടുക്കും. ആ കൂട്ടത്തിൽ എനിക്കും ഉണ്ടാവും കേട്ടോ എന്തെങ്കിലും ഒരു മാക്സിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട്. അമ്മക്ക് പണിയുണ്ടെങ്കിൽ അങ്ങനെയാണ്. എന്തായാലും അമ്മ പണിക്ക് ഇറങ്ങണം പറയണുണ്ട്. അമ്മേൻ്റെ അസുഖങ്ങളൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞാണ്ട് നമ്മളെ കൂട്ടുകാർ നമ്മളെ അമ്മക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. വല്ലാണ്ട് കുഴപ്പമൊന്നുമില്ലെങ്കിലും കും ഇങ്ങനെ കുമ്പിട്ടാണ്ട് പണിയെടുക്കുമല്ലോ നമ്മൾ. നിവർന്നല്ലാതെ പാത്രം കഴുകുക, മുറ്റടിച്ചുരുക, അങ്ങനത്തെ ഓരോ പണിയൊക്കെ എടുക്കുമല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ അമ്മക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവുക. അല്ലാത്ത പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. അതന്നെ അങ്ങോട്ട് മാറി കിട്ടിയ അമ്മ ഉഷാറായിട്ടുണ്ടായിരുന്നു. എന്തായാലും മക്കളെ, നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കടല എന്തായി നോക്കട്ടെ. കടലേക്ക് നാളികേരം അരക്കണം. മക്കൾ എണീറ്റിട്ടില്ല. നേരെ ദാ വെളുത്ത് വന്നിട്ടുണ്ട്. ചായക്കടി ഉണ്ടാക്കിയിട്ടില്ല. കറി ഇങ്ങോട്ടാവട്ടെ ചായക്കടി ഉണ്ടാക്കാനെന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ കറിയായ എളുപ്പമാണല്ലോ. ചായക്കടി ഉണ്ടാക്കിയാൽ പിന്നെ ഓരോന്നാകുമ്പോൾ കറി ഒഴിച്ച് കൊണ്ടുപോകും ചെയ്യാമല്ലോ. പിന്നെ നമ്മളെ വീഡിയോ കണ്ടാണ്ട് നമ്മളെ ചില കൂട്ടുകാർക്ക് കുശുമ്പോണ്ടാണോ ഇനി സ്നേഹം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, ഇതെന്താ കഥാപ്രസംഗം പറയണോ ചോദിക്കലുണ്ട് കേട്ടോ. ഇത് കഥാപ്രസംഗമൊന്നുമല്ല, എന്നാലും നിങ്ങളിൻ്റെ വീഡിയോ കണ്ടാണ്ടാണല്ലോ കഥാപ്രസംഗം എന്ന് പറയണത് അല്ലേ. എന്തായാലും നമ്മളെ വർത്താനം ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അതിൽ വല്ല കുശുമ്പും കാര്യങ്ങളും തോന്നല് മക്കളെ. എല്ലാവർക്കും ഒരേ പോലെ പറയാനും പ്രവർത്തിക്കാനും കഴിയൂലല്ലോ. ഓരോരുത്തർക്കും ഓരോ വ്യത്യാസം തന്നെ ആവും. ഈ പറയുന്ന കഥാപ്രസംഗമാണ് ഞാൻ പറയണതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർത്തമാനം പറയണത് നിങ്ങളെ ഫോണിലൊന്ന് റെക്കോർഡാക്കിയേക്കാം കേട്ടോ. എന്നിട്ട് സ്വയം ആ റെക്കോർഡൊന്ന് കേട്ടുക. അത് കഥാപ്രസംഗമാണോ ഇനി അതിൻ്റെ മേലക്കാണോ ഒന്നും അറിയില്ല. എന്തായാലും ഓരോ കമൻറ്റുകൾ വായിക്കുമ്പോൾ ചിലപ്പോൾ ചിരിയും വരും, ചിലപ്പോൾ സങ്കടം വരും, ചിലപ്പോൾ സന്തോഷം വരും. സന്തോഷമാണ് കേട്ടോ കൂടുതലുണ്ടാവൽ. അങ്ങനെ താ മക്കളെ, ഞാൻ കുറച്ച് കാപ്പിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ കാപ്പി ഉണ്ടായിരുന്നു. അതിക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് തിളച്ച വെള്ളം ഉണ്ടായിരുന്നു. തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്താണ്ട് അങ്ങനെ ചായ അവിടെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി കറി ഇക്കിതാ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പാകത്തിനുള്ള ഉപ്പും ഒരു നുള്ളു ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഞാനൊരു ഗ്ലാസ് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. കുടിക്കട്ടെ എന്ന് വിചാരിച്ചാണ്ട് എടുത്ത് വെച്ചാൽ രാവിലെ അല്ലേ. നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. കടലയിൽ ഉപ്പിടാൻ വേണ്ടി ഉപ്പും പാത്രം നോക്കിയപ്പോഴാണ് മക്കളെ ഉപ്പില്ല. അതിൽ ഞാൻ നമ്മളെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അയൽവാസികളോട് ചോദിച്ചിട്ടു. അപ്പോൾ അവിടെ ചോദിച്ചപ്പോൾ അവിടെയും ഉപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചപ്പോഴാണ് മൂത്തച്ചിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. മൂത്തച്ചിയുടെ ഇല്ലേന്നു, പതിനഞ്ച് ദിവസം ഇല്ലേന്നു അമ്മ, മൂത്തച്ചീൻ്റെ അമ്മ മരിച്ചതിന് ശേഷം അവിടെയെന്നു. അപ്പോൾ മൂത്തച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഈ തൊട്ടടുത്ത അയൽ വീട്ടിലേക്കാവുമ്പോൾ നമുക്ക് എളുപ്പമുണ്ട് ചോദിച്ചു വാങ്ങാൻ. കാരണം ഇവിടെ കാണുന്നിടത്ത് തന്നെ മൂത്തച്ചീൻ്റെ വീട്ടിൽ കുറച്ചാണ്ട് ഇറങ്ങി പോകണ്ട. അപ്പം നാത്തൂൻ പറഞ്ഞു ഞാൻ പോവാം, ഞാൻ പോയി കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടോ ചേച്ചി. അങ്ങനെ ചേച്ചി ഉപ്പിന് വേണ്ടി പോയിട്ടുണ്ട്. എന്തായാലും ഇതാ പുട്ടും തൂക്കൊക്കെ ഞാൻ പാകത്തിനുള്ള വെള്ളമാക്കിയേക്കട്ടെ. അരക്കറ്റം വെള്ളമാക്കിയേക്കാൻ പറ്റൂല, അതിന് ചെറിയൊരു പൊട്ടലുണ്ട്. അതുകൊണ്ട് തന്നെ അരേൻ്റെ താഴത്തേക്കേ വെള്ളമാക്കിയേക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പുട്ടും തൂക്കൊക്കെ അടുപ്പത്ത് വെച്ചു. ഞാൻ പുട്ട് ചുട്ടെടുക്കട്ടെ കേട്ടോ. അതിലാണ് നാത്തൂന് രാവിലെ തന്നെ തുടക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഇന്നലെ നല്ല മഴ ആയതുകൊണ്ട് തന്നെ ഇന്നലെ തുടച്ചിട്ടില്ല കേട്ടോ. നല്ല മഴ ആകുമ്പോൾ ചിലപ്പോൾ പെരൻ്റെ ഉള്ളിൽ ഇങ്ങനെ നനവ് വരും, പൂല് വരും. നനവുള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ തുടക്കാത്ത ദിവസങ്ങളുണ്ടാവും. ദിവസം തുടക്കാതെ നിൽക്കില്ല, ചിലപ്പോൾ ഒരു ദിവസമൊക്കെ തുടക്കാതെ നിൽക്കുള്ളൂ കേട്ടോ. അതന്നെ സ്വാഭാവികമായിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എല്ലാ ദിവസവും തുടക്കണതാണ്. അപ്പോൾ നാത്തൂന് അവിടെ തുടക്കാൻ വേണ്ടി വന്ന് നിൽക്കുകയാണ്. അതിൽ ഞാൻ അപ്പുറത്തേക്ക് പോയിട്ടോ, കാരണം തുടക്കണോടത്ത് ഇനി വല്ലാണ്ട് അങ്ങോട്ട് ഉണങ്ങാതെ ചവിട്ടണത് ശരിയല്ലല്ലോ വിചാരിച്ചാണ്ട് അപ്പുറത്തേക്ക് പോയി. ആ പോയ നേരം കൊണ്ട് കുറച്ച് വിറകും എടുത്തോണ്ടിട്ട് എഴുതി ഫോൺ അവിടെ ഓണാക്കിയാണ്ട് പോയതായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ അതിലിങ്ങോട്ട് വരാൻ നിന്നപ്പോഴാണ് അവിടെ വാതിൽ ചാരിയത്. അങ്ങനെ തുടക്കൽ കഴിഞ്ഞു. ഇനി പുട്ടുക്കുള്ള നാളികേരം കുറച്ച് കുറവാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നാളികേരം പൊളിക്കട്ടെ. നാളികേരം പൊളി കഴിയുമ്പോഴത്തേനും കുറച്ച് നേരമാവും. നമ്മളൊക്കെ നാളികേരം പൊളിക്കാൻ നിന്നാൽ അങ്ങനെയാണ് കേട്ടോ. നാളികേരം പൊളിച്ച് വെച്ചത് അവിടെ ഇല്ല, അല്ലെങ്കിൽ അത് എടുത്താൽ മതിയെന്ന്. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന നാളികേരമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു നാളികേരം ഉണ്ട് കൊണ്ടുവരാൻ, വന്ന് കൊണ്ടുപോയിക്കൊണ്ട് എന്നൊക്കെ. ആന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാനിതിങ്ങോട്ട് പൊളിച്ച് തീർക്കാൻ നോക്കട്ടെ. കടലക്കറി വറവിടാനൊന്നും നേരമില്ല മക്കളെ. ഞാൻ എന്താട്ടണെന്നോ, കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് നാളികേരം ഏതായാലും അരച്ചേക്കണമല്ലോ. രണ്ട് വെളുത്തുള്ളി അരച്ചപ്പോൾ നാളികേരത്തേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തേന്നു കേട്ടോ. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചാണ്ട് അഡ്ജസ്റ്റ് ചെയ്യട്ടെ. ഇതൊക്കെ ഒരു എളുപ്പ വഴിയാണ് കേട്ടോ. പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വിചാരിച്ച് നമ്മളെ കറിക്ക് ടേസ്റ്റിൻ്റെ കമ്മിയൊന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ ഉള്ളിൽ വറുത്തെടുത്താൽ അത്രയും ടേസ്റ്റ് കിട്ടും ചെയ്യുന്ന പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ ടേസ്റ്റ് പറ്റ കുറയുമോ എന്നുള്ളൊരു സംശയം ഉണ്ടെങ്കിൽ അതും കുറയൂല. അങ്ങനെ ഓരോ വർത്താനം പറഞ്ഞിരുന്നിരുന്ന് മക്കളെ നമ്മളെ ചായക്കടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടിന് പുട്ടും ആയിട്ടുണ്ട്, കടലക്കറിക്ക് കടലക്കറി ആയിട്ടുണ്ട്. ഈ ഇനി നമ്മൾ പുട്ടും കുറ്റി വെക്കാനുള്ള ഒരു വട്ടുണ്ടായിരുന്നു. ആ വട്ട അവിടുന്ന് മാറ്റി വെച്ചാണ്ട് നമുക്ക് തീയൊന്ന് ഉഷാറായിട്ടൊന്നും കൂടെ കത്തിച്ചിട്ട് കഞ്ഞിക്കുള്ള വെള്ളം അടുപ്പത്ത് വെക്കാം. ചോറ് വെക്കാൻ നോക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് സമയം ഇങ്ങോട്ട് കുറച്ചായിട്ടുണ്ട്. ആ വട്ടെങ്ങാനും കയ്യുമ്മലെങ്ങാനും പൊള്ളാൻ നിന്നാൽ പിന്നെ ആ അടയാളം അവിടെ കടന്നങ്ങോട്ട് കാണുകയും ചെയ്യും. അക്കോലത്തെ ചൂടാണ് ആ വട്ടിന്. ഇനി നമുക്ക് വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കും ചെയ്യാട്ടോ. അങ്ങനെ ഒരുവിധം അടുക്കള പണി നമ്മളത് കഴിഞ്ഞു. ഇനി ചോറും കറി ഉണ്ടാക്കാൻ നോക്കിയാൽ മതി. അങ്ങനെ ദാ കുറച്ച് നേരം ഒന്ന് തീയൊക്കെ കത്തി ഉഷാറായി നിന്നപ്പോൾ ഇതിന് വെള്ളം ഇങ്ങോട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ നല്ലോണം കഴുകിയതിന് ശേഷം ദാ അരി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്, അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അരി ഇട്ട് കൊടുക്കണത് ഞാൻ റേഷൻ കടയിലത്തെ അരി ആ ചാക്കിൻ്റെ അടിയായിട്ടുണ്ട്. അതുകൊണ്ട് ഇതേപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ആവുമ്പോൾ കല്ലൊക്കെ ചെറിയ പൊടിക്കല്ലുകളോ എന്തെങ്കിലുമൊക്കെ മണലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് അതിൻ്റെ അടിയിൽ ഇങ്ങോട്ട് നിന്നോളും. ആ പാത്രത്തിൻ്റെ അതിൽ കുറച്ച് വെള്ളമാക്കിയാണ്ട് കേട്ടോ ഇതേപോലെ ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനിയിപ്പോൾ ഞാൻ സാധാരണ അരി എങ്ങനെ കഴുകിയിടൽ അതേപോലെ ഇട്ട് കൊടുത്താലും നമ്മൾ ചോറ് ഊറ്റുമല്ലോ, ആ ഒരു സമയത്ത് ഊറ്റുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, കല്ല് പെടാതെക്കാനൊക്കെ അടിയിലേക്ക് ഇങ്ങോട്ട് താത്തി ഊറ്റിയെടുക്കാതെ നിന്നാലും മതി കേട്ടോ. ഇന്നലെ ഞാൻ വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചതേന്ന്, എന്തോ മനസ്സിന് വല്ലാത്തൊരു സങ്കടമൊക്കെ വന്നു. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും ഇന്നലെ ഇടാതെ നിന്നേന്നത്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മളെ അച്ഛനെങ്ങനെ ഒരു ഓർമ്മയാണ്. അതുകൊണ്ട് തന്നെ അച്ഛന് നമ്മളെ വിട്ട് പോയി എന്ന് വിചാരിച്ചാലും പോയാലും നമ്മളെ മനസ്സിൽ നിന്ന് ആ ഒരു വേദന മാറൂലല്ലോ മക്കളെ. എപ്പോഴെങ്കിലും ആയാലും നമ്മൾ എന്തൊരു ഇപ്പോൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ അടുക്കള പണി എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഓർമ്മ ആവൂലേ.
എന്തായാലും ആ ഒരു ഓർമ്മ നമ്മളെ മനസ്സിലുണ്ടാകുമ്പോൾ നമുക്ക് വീഡിയോ ഇടാനൊന്നും വീഡിയോ ഇടാനോ എടുക്കാനോ ഒന്നും തോന്നൂല കേട്ടോ. അപ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. ഇനിയിപ്പോൾ ഒരു ആണ്ടർതി ദിവസം വരികയല്ലേ, അതായത് ഓണം വിശേഷങ്ങളൊക്കെ വരികയല്ലേ. അപ്പം അച്ഛനില്ലാത്തൊരവസ്ഥ വല്ലാത്ത ഇടങ്ങേറ് തന്നെയാണ് കേട്ടോ മനസ്സിന് തരുന്നത്. അച്ഛന് ഓരോ ഓണത്തിന് തുണിയോ ഷർട്ട് ഷർട്ട് അച്ഛൻ വല്ലാണ്ട് ഇടൂല, അതുകൊണ്ട് തന്നെ ഷർട്ട് അങ്ങനെ വല്ലാണ്ട് വാങ്ങൂല. പിന്നെ ശീലമൊക്കെ വാങ്ങി തരണം. അത് അച്ഛന് താട്ടൻ്റെ ഷർട്ടാട്ടോ അച്ഛൻ ഇടൽ, അതുകൊണ്ട് താട്ടൻ തന്നെ അച്ഛന് ഷർട്ട് വാങ്ങും. പിന്നെ വാങ്ങണത് പറഞ്ഞാൽ തുണി, തിന്നാൻ എന്തെങ്കിലും സാധനങ്ങൾ അങ്ങനെയൊക്കെ കേട്ടോ അച്ഛന് ഞാൻ വാങ്ങൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഭയങ്കര ഇടങ്ങേറ് തോന്നി. അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇങ്ങോട്ട് ഇന്നലെ ഇടാനൊന്നും കഴിഞ്ഞില്ല. അങ്ങനെ ഓരോ ഓർമ്മകളാണ് മക്കളെ, മനസ്സൊക്കെ പെട്ടെന്ന് അങ്ങോട്ട് വരും. പിന്നെ ഇതാ ഞാൻ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞാണ്ട്, അതായത് ചോറൂറ്റൽ കഴിഞ്ഞു. പിന്നെ ഞാൻ കറിയൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ. സൂര്യമോൾ അംഗൻവാടിക്ക് കൊണ്ടുവരട്ടെ എന്ന് വിചാരിച്ചാണ്ട് പോന്നേക്കാണ്. വിഷ്ണുവിന് ഉച്ചക്കാണ് പരീക്ഷ. അപ്പോൾ വിഷ്ണുവിനോട് സൂര്യമോൾ പറഞ്ഞു താട്ടാ താട്ടനും പോരണട്ടെന്ന് പറഞ്ഞു. അങ്ങനെ വിഷ്ണുവിനെയും കൊണ്ട് അംഗൻവാടിക്ക് പോവുകയാണ് കേട്ടോ. സൂര്യമോൾക്ക് ഓനെ കണ്ടപ്പോൾ ഓനും കൊണ്ടാക്കണം, അമ്മൻ്റെ ഒപ്പം പോരണം എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഉച്ചക്കൊക്കെയുള്ള കറി ഇതാ എളുപ്പത്തിലാക്കിയാണ്ട് ഉപ്പേരിയും പപ്പടം ഉണക്കമീനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വിഷ്ണുവിന് ചോറ് കൊടുക്കണോ ചോറ് നിൽക്കണോ, വീഡിയോ എടുത്തപ്പോൾ ഓന് ഭയങ്കര മടി ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വേണ്ടില്ല, മടിച്ച് മടിച്ച് ഓൻ വീഡിയോയിലൊക്കെ നിന്ന് തരുന്നുണ്ട്. അല്ലെങ്കിൽ ഓനെ വീഡിയോയിൽ വല്ലാണ്ട് ഉൾപ്പെടുത്താൻ കിട്ടൂല. വിഷ്ണുവിന് ചോറിനെക്കാട്ടിലും കറിയാണ് കേട്ടോ വേണ്ടത്. കണ്ടോ, അവൻ്റെ ചോറിൽ നല്ലോണം കറിയുണ്ട്. ഇനി ആ ഒരു ചോർക്ക് കുറച്ച് കറി കൊണ്ടുവരമ്മ എന്ന് പറഞ്ഞ് കാത്തിക്കണം, ഇനിയും വേണം പോലെ കറി. എന്തായാലും ഞാൻ കൊണ്ട് പോയി കുറച്ച് കറിയും കൂടെ കൊടുക്കാൻ നിൽക്കട്ടെ കേട്ടോ. അങ്ങനെ മക്കളെ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി വിചാരിക്കുന്നു. ഞാൻ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ, ബായ്.